ജ്യോതിഷപ്രകാരം പല മാറ്റങ്ങളും ജാതകമനുസരിച്ചും നക്ഷത്രമനുസരിച്ചും മാറും. ശുക്രൻ പൊതുവെ ഭാഗ്യദായകനായ ഗ്രഹമാണെന്നാണ് വിശ്വാസം. ശുക്രൻ പ്രസാദിക്കുന്നതിലൂടെ മഹാഭാഗ്യങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഡിസംബർ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് ശുക്രന്റെ പ്രസാദത്താൽ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ സകലവിധ പ്രശ്നങ്ങളും മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഈ നക്ഷത്രജാതകർ അവരുടെ ജീവിതത്തിൽ നേടിയെടുക്കും. അങ്ങനെ സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഒൻപത് നക്ഷത്രജാതകർക്കാണ് ആ അസുലഭമായ ഭാഗ്യം വന്നു ചേരുന്നത്. അവർ തകർക്കുക തന്നെ ചെയ്യും. എല്ലാ ഭാഗ്യവും ഇവർക്ക് വന്നു ചേരും. സകലവിധ ഭാഗ്യങ്ങളും വന്നു ചേരുന്ന ആ നക്ഷത്രജാതകർ ഇവരാണ്. ഒന്നാമത്തെ ഭാഗ്യനക്ഷത്രം അശ്വതി തന്നെയാണ്. ഇവർക്ക് ധനയോഗം കാണുന്നു. സമ്പൽ സമൃദ്ധിയാണ് ഫലം. അങ്ങനെയെങ്കിൽ ലോട്ടറി ഭാഗ്യവും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, നെയ്വിളക്ക് കത്തിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജീവിതത്തിലെ സകലവിധ ക്ലേശങ്ങളും മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അശ്വതിയുടെ ഭാഗ്യസമയമാണ്. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. ഗജകേസരി യോഗമാണ്. ഗജകേസരി യോഗം ഫലമായി വരുമ്പോൾ ജീവിതത്തിൽ ഇവർക്ക് അസുലഭമായ അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. അതിൽ ലോട്ടറി ഭാഗ്യവുമുണ്ട്. ഇവർക്ക് തന്നെ ലോട്ടറി അടിക്കുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മകീരമാണ്. ഇവർക്ക് ശുക്രൻ ഉദിച്ചു നിൽക്കുകയാണ്. അതിനാൽ ജീവിതത്തിലെ ഏത് കടമ്പയും ഇവർ കടക്കുക തന്നെ ചെയ്യും. മകീരം ഭാഗ്യത്തിലേക്കെത്തും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ബുധനാഴ്ച ദിവസം കണ്ണന് കദളിപ്പഴം, വെണ്ണ ഇവ നേദിച്ച് പ്രാർത്ഥന നടത്തുക. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ജീവിതത്തിൽ കൊതിച്ചതൊക്കെ ഇവർ നേടിയെടുക്കും. ഒരുപാട് കഷ്ടതകളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ, സങ്കടത്തിലൂടെ പോയിരുന്ന മകീര നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകൾ സകലവിധ സൗഭാഗ്യങ്ങളുടേതുമാണ്. ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്ന സമയമാണ്. കൊതിച്ചതൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിൽ ഏറ്റവും പ്രധാനമേറിയത് ലോട്ടറി ഭാഗ്യമാണ്.
പല വിധത്തിൽ നിന്നും പല ഭാഗത്തു നിന്നും ഇവർക്ക് ധനം വന്നു പെരുകും. ജോലിയുടെ കാര്യത്തിൽ, വിദേശത്ത് പോകുന്ന കാര്യത്തിൽ, വിവാഹക്കാര്യത്തിൽ, സന്താനഭാഗ്യത്തിൽ ഒക്കെയും ഇവർക്ക് ഭാഗ്യമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുര സുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ മാരിയമ്മയിൽ നിന്നും നിങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ള പല നല്ല അനുഭവങ്ങളും വന്നു ചേരും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയാണ് എങ്കിൽ ഇന്ന് തന്നെ ഞാനത് എഴുതിയെടുക്കും. എഴുതിയെടുത്തതിന് ശേഷം നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. ശ്രീ മുത്തുമാരിയമ്മ കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ട സന്താനലബ്ധിക്കും നിങ്ങളെ അനുഗ്രഹിക്കും. ഇനിയുള്ള നാളുകൾ നിങ്ങളുടെ സൗഭാഗ്യത്തിൻ്റെതാണ്, നേട്ടത്തിൻ്റെതാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്ര ജാതകർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക. കഴിഞ്ഞ വിഷുവിനും ഓണത്തിനും ഞാൻ പറഞ്ഞതാണ് ലോട്ടറി ഭാഗ്യം രോഹിണിക്ക് ഉണ്ട് എന്ന്. പലർക്കും ഇതിനകം അത് അടിച്ചിട്ടുണ്ടാകാം. തീർച്ചയായും രോഹിണിക്ക് ഭാഗ്യമുണ്ട്. രോഹിണി നക്ഷത്ര ജാതകരാരെങ്കിലും ഭാഗ്യക്കുറി എടുത്തിട്ടുള്ളവരാണ് എങ്കിൽ കഴിഞ്ഞ വിഷുവിനും ഓണത്തിനും എങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ നിങ്ങൾക്ക് അടിച്ച ആ ഭാഗ്യത്തെക്കുറിച്ച്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ശിവഭഗവാന് കൂവളമാല ചാർത്തുക. ഇവർക്ക് ശോഭനമായ ഒരു ഭാവിയാണ് ഉള്ളത്. അത് രാജയോഗമാണ്. ലോട്ടറി അടിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ കാരണവും ഇത് തന്നെയാണ്. ശുക്രൻ അടിക്കും. വരുന്ന ഡിസംബർ മുപ്പത്തിയൊന്നിനകം ഇവരുടെ സകലവിധ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും, ഉറപ്പാണ്. തിരുവാതിര നക്ഷത്രജാതകർ ശിവഭഗവാന് കൂവളമാല ചാർത്തണം. ഇവർക്ക് സൗഭാഗ്യമാണ്, നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക. അവിടെ പാൽപായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ഗണപതി ഭഗവാന് തേങ്ങ ഉടയ്ക്കുകയും നവഗ്രഹ പൂജ നടത്തുകയും ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം പൂയം തന്നെയാണ്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട പൂയം. നിങ്ങളുടെ വീട്ടിലുണ്ടോ പൂയം നക്ഷത്രം? ഈ പൂയം നക്ഷത്ര ജാതകരെ മുറുകെ പിടിച്ചോ, ഭാഗ്യമാണവർക്ക്. പൂയം നക്ഷത്ര ജാതകർ പോകുന്ന വഴിയിൽ ഏതെങ്കിലും ഒരു ലോട്ടറിക്കാരനെ കണ്ടാൽ ധൈര്യമായിട്ട് ഒരൊറ്റ ലോട്ടറി എടുക്കുക. ഭാഗ്യം സുനിശ്ചിതമാണ്. കാരണം നിങ്ങളുടെ സമയം അനുകൂലമാണ്.
അടിക്കണമെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, അനേകം എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു ഭാഗ്യക്കുറിയായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ശുക്രൻ അടിക്കുന്ന അടുത്ത ഭാഗ്യമുള്ള നക്ഷത്രം നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നക്ഷത്രം ഉത്രമാണ്. ഉത്രം ജാതകർ തന്നെ ഇവർക്കും ശുക്രൻ അടിക്കും, ഇവരുടെ ജീവിതം സൂപ്പറാകും. ജീവിതം സൂപ്പറാകുക മാത്രമല്ല, എല്ലാ മേഖലയിലും ഇവർ ശോഭിക്കും. വിദേശത്ത് പോകും, നല്ല ജോലി കിട്ടും, ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കും. അത്രയധികം നല്ല സമയമാണ് ഉത്രം നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം, ചെറുതെങ്കിലും ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്താൽ പോലും അത് അടിക്കുന്ന ഒരു കുഞ്ഞു പ്രൈസെങ്കിലും അടിക്കും എന്ന് ഉറപ്പുള്ള നക്ഷത്രം വിശാഖം തന്നെയാണ്. അവർക്കും ഭാഗ്യമാണ്, ഉയർച്ചയാണ്. വരുന്ന ഡിസംബർ മുപ്പത്തിയൊന്നിനകം ഇവർക്കും ശുക്രൻ അടിക്കും. ജീവിതം വഴിമാറും, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം രേവതിയാണ്. കൂട്ടുചേർന്നെടുക്കുക രേവതി നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർ കൂട്ടുചേർന്ന് ഭാഗ്യക്കുറി എടുത്താൽ ഭാഗ്യം ഉറപ്പാണ്. വിദേശത്തൊക്കെ പോകാൻ സാധിക്കും. വിദേശ രാജ്യത്ത് നല്ല ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇഷ്ടവിവാഹം നടക്കും. പ്രണയം പൂത്തുലയും. പ്രണയത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്ക് ആ പ്രണയമൊക്കെ വിവാഹത്തിൽ കലാശിക്കുന്നതായി കാണുവാൻ സാധിക്കും. അത്രയേറെ നല്ല സമയമാണ് രേവതി നക്ഷത്ര ജാതകർക്ക്. ഇനിയുള്ള നല്ല നാളുകൾ ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഉയർച്ചയുള്ളതാണ്, ഒരുപാട് നേട്ടത്തിൻ്റെതാണ്. ശിവഭഗവാന് കൂവളമാല ചാർത്തണം. ഇവർക്ക് രാജയോഗമാണ്. ശോഭനമായ ഒരു നല്ല ഫ്യൂച്ചർ ഇവർക്കുണ്ട്. അത് രാജയോഗത്തിൻ്റേതാണ്. ലോട്ടറി അടിക്കുമെന്ന് ഉറപ്പിച്ച് പറയുവാൻ കാരണവും ഇത് തന്നെയാണ്. ഏതായാലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി, ഐക്യമത്യ സുക്ത പുഷ്പാഞ്ജലി, നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ, ഇതൊക്കെ നടത്തി മുന്നോട്ട് കുതിക്കുക. തീർച്ചയായും ഇനിയുള്ള നാളുകൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റേതാണ്, വളരെയധികം നേട്ടത്തിൻ്റേതാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ലതുകൾ വരും, ഉറപ്പ്.